Celebrating fifty years. Majestic Jewellers.
Edappal മേൽപ്പാലം അടിയന്തര പ്രാധാന്യം നൽകി അതിവേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മേൽപ്പാല നിർമ്മാണത്തിന് ഏറ്റവും മുന്തിയ പരിഗണന നൽകുമെന്നും മന്ത്രി പറഞ്ഞു. എടപ്പാൾ മേൽപ്പാല നിർമ്മാണ പ്രവർത്തികൾ മന്ത്രി നേരിൽ കണ്ട് വിലയിരുത്തി. എടപ്പാൾ മേൽപ്പാല നിർമ്മാണത്തിന് ഏറ്റവും മുന്തിയ പരിഗണന നൽകി വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം എടപ്പാൾ മേൽപ്പാല നിർമ്മാണ പ്രവർത്തികൾ നേരിൽ കണ്ട വിലയിരുത്തുന്നതിനായി എത്തിയതായിരുന്നു അദ്ദേഹം. ഏറ്റവും പ്രാധാന്യമേറിയ ദേശീയപാത എന്ന നിലയിലാണ് അടിയന്തരമായി എടപ്പാൾ മേൽപ്പാലം പ്രവൃത്തിയെ പരിഗണിക്കുന്നത്. തിരുവനന്തപുരത്തെത്തിയ ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രി അറിയിച്ചു. പാലത്തിന്റെ എട്ട് സ്പാനുകളിൽ ആറെണ്ണം നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതുവരെ എൺപത് ശതമാനത്തോളം പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വകുപ്പിന് കീഴിൽ നിലവിൽ തുടരുന്ന വികസന പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതോടൊപ്പം പുതിയ പദ്ധതികൾക്ക് കൂടി തുടക്കമിടാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മളെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണിത്. വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനം. തൃശ്ശൂരിൽ നിന്ന് കാസർഗോഡിനിടയിൽ ഏറ്റവും വേഗത്തിൽ പ്രവർത്തനം കഴിഞ്ഞ് ഗതാഗത യോഗ്യം ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പാലമാണിത്. ഇത് വന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ടാർഗറ്റായി കണ്ടിട്ടുള്ള സ്ഥലങ്ങളിലെ ഒരു പ്രവൃത്തി പൂർത്തീകരിക്കുകയാണ്. ഇപ്പോൾ ഏഴ് സ്പാനിൽ അഞ്ച് സ്പാൻ്റെ പ്രവർത്തനം പരിപൂർണമായി കഴിഞ്ഞു. ബാക്കി മൊത്തത്തിൽ എൺപത് ശതമാനം കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൊരു കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട്. ആ കട്ട് ഓഫ് ഡേറ്റ് ഇവിടെ വർക്ക് ഏരിയയിൽ സൈറ്റിൽ വന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടും. അടിയന്തരമായി തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൊതുവെ എടുക്കുന്നൊരു സമീപനം ഓൺഗോയിങ് വർക്കുകൾ നിരവധിയാണ്. ആ ഓൺഗോയിങ് വർക്കുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക, പുതിയ വർക്കുകൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഓൺഗോയിങ് വർക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്ക് എന്നുള്ള നിലയിൽ നേരിട്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു. ഇതല്ലാതെ പല സൈറ്റുകളും കണ്ടിരുന്നു, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ നിലയിൽ കാണുകയാണ്. മറ്റ് കാര്യങ്ങൾ പിന്നീട് ആ യോഗം കൂടി കഴിഞ്ഞ് തീരുമാനങ്ങളെന്ന നിലയിൽ പറയാം.